അപ്പോൾ ഇനി നമുക്ക് മാഹി പാലത്തിലേക്ക് പോകണം. മാർച്ച് പതിനൊന്നാം തീയതിയാണ് മാഹി bypass. കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ട് കാലമായ ആളുകളുടെ വലിയ പ്രതീക്ഷയായിരുന്നു മാഹിയിലെ തിരക്കുകൾ ഒഴിവാക്കിക്കൊണ്ടൊരു മാഹി bypass പാലം എന്നുള്ളത്. ഏകദേശം പതിനെട്ട് പോയിന്റ് അഞ്ച് കോടി രൂപയോ മറ്റോ ആണ് അതിൻ്റെ ചിലവ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വാർത്തയിലേക്ക് പോകാം. പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവിൽ തിരിഞ്ഞു പോയതാണ്. പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ ദൈർഘ്യത്തിൽ ആയിരത്തി അഞ്ഞൂറ് കിലോ കോടി രൂപ മുടക്കിയാണ് ഈ ബൈപ്പാസിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. തലശ്ശേരി മാഹി bypass റോഡ് ഇന്ന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. നമുക്ക് ആ വാർത്തയിലേക്കാണ് പോകേണ്ടത്. അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നുണ്ട് ഇന്ന്. Arjun Kalyan, very good morning. അങ്ങനെ മലബാറുകാരുടെ, പ്രത്യേകിച്ച് കണ്ണൂർ, തലശ്ശേരി ഭാഗങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് മാഹിയിലെ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാനുമൊക്കെയായിട്ടുള്ള വലിയ പ്രതീക്ഷയായിരുന്നു.
Very good morning, very good morning
തലശ്ശേരി മാഹി ബൈപ്പാസിന്റെ ഉദ്ഘാടനം എപ്പോഴാണ് നടക്കുക? ആയിരത്തഞ്ഞൂറ് കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ചൊരു വലിയ പ്രോജക്റ്റാണ്. അതിൻ്റെ എല്ലാ നൂലാമാലകളും തടസ്സങ്ങളും നീങ്ങിയിരിക്കുന്നുവെന്നാണ് മനസ്സിലാവുന്നത്. എപ്പോഴാണ് നാടിന് ഉദ്ഘാടനം ചെയ്യുക? എപ്പോൾ മുതൽ നമുക്ക് സഞ്ചരിച്ചു തുടങ്ങാൻ സാധിക്കും അർജുൻ?
അരുൺകുമാർ, ഈ തലശ്ശേരി മാഹി ബൈപ്പാസിലൂടെ വാഹനങ്ങളെല്ലാം സഞ്ചരിച്ചു തുടങ്ങി. അതിൻ്റെ പുഞ്ചിരിയാണ് എൻ്റെ മുഖത്തും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. വലിയ തോതിൽ ഒരു ആവേശകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഈ തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ ഉദ്ഘാടന നിമിഷം ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും പങ്കുവെക്കാനുള്ളത്. അരുൺകുമാർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു അരനൂറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിനാണ് ഒരു പരിസമാപ്തിയായിരിക്കുന്നത്. ആ സന്തോഷമാണ് ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും ഈ മേഖലയിലൂടെ യാത്ര ചെയ്യുന്ന ഇത് യാത്രക്കാരുടെ എല്ലാ മുഖത്ത് കാണാൻ വേണ്ടി കഴിയുന്നത് അത് തന്നെയാണ്. കാരണം വടകരയിൽ നിന്നും കണ്ണൂരിലേക്ക് എത്തണമെങ്കിൽ ഏകദേശം ഒന്നൊന്നര മണിക്കൂർ സമയമൊക്കെ, പലപ്പോഴും ഒരു മണിക്കൂറൊക്കെ തലശ്ശേരിയിലെ ബ്ലോക്കിൽപ്പെട്ട് കിടക്കേണ്ടുന്ന ഒരു വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിച്ച യാത്രക്കാർക്ക് ഇതൊരു സ്വപ്ന സാക്ഷാത്കാരം തന്നെയാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം ചിലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഈ തലശ്ശേരി മാഹി bypass ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഇതിൻ്റെ പ്രാരംഭമായിട്ടുള്ള ആലോചനയും കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. അതിനുശേഷം തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇതിൻ്റെ സ്ഥലമേറ്റെടുപ്പ് നടപടികളെല്ലാം തുടങ്ങി. പക്ഷേ അതിനുശേഷം ഒരുപാട് കാരണങ്ങൾ കൊണ്ട്, അത് രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങളുണ്ട്, അതിൽ മറ്റ് സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമ തടസ്സങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് അത് നീണ്ടു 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 പോയി. അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മാർച്ച് മാസം പതിനൊന്നാം തീയതിക്ക് വേണ്ടിയായിരുന്നു ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും തന്നെ കാത്തിരുന്നത്. അങ്ങനെ ഇന്നത് യാഥാർത്ഥ്യമാവുകയാണ്. പതിനൊന്ന് മണിയോടുകൂടി പ്രധാനമന്ത്രിയാണ് ഓൺലൈനായി ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖരായിട്ടുള്ള മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാരും സംസ്ഥാനത്തെ മന്ത്രിമാരും അതുപോലെ തന്നെ സ്പീക്കർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളെല്ലാവരും തന്നെ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു എലക്ഷൻ കാലമാണ്. എലക്ഷൻ കാലമായതുകൊണ്ട് തന്നെ ഇതിനകത്ത് കൃത്യമായ രീതിയിൽ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള കൃത്യമായ രീതിയിൽ ഒരു പൊളിറ്റിക്സ് ഇതിനകത്തുണ്ട്. കാരണം ഈ റോഡിൻ്റെ വശങ്ങളിലെല്ലാം തന്നെ ബോർഡുകളെല്ലാം നിരന്നു കഴിഞ്ഞു.
കൃത്യമായി നരേന്ദ്രമോദി സർക്കാരാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം ഇവിടെ യാഥാർത്ഥ്യമാക്കിയതെന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ബോർഡുകൾ നിരന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള ബോർഡുകൾ നിരന്നു കഴിഞ്ഞു. അത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയപരമായ പ്രചാരണായുധം കൂടിയായി ഈ മാറുകയാണ്. എട്ട് മണിക്ക് നമ്മളിപ്പോൾ നിൽക്കുന്നത് മുഴപ്പിലങ്ങാട് നിന്നും ഈ റോഡിലേക്ക്, ഈ ബൈപ്പാസിലേക്ക് കയറി കഴിഞ്ഞാലുള്ള ടോൾ പ്ലാസയിലാണ്. കൃത്യം എട്ട് മണിക്ക് ആദ്യത്തെ വാഹനത്തിൽ ഇവിടെ ടോൾ സ്വീകരിച്ചു തുടങ്ങും. പതിനൊന്ന് മണിക്കാണ് ഉദ്ഘാടനം തുടങ്ങുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസം മുമ്പ് തന്നെ ട്രയൽ റണ്ണിനായി ഈ റോഡ് bypass തുറന്നു കൊടുത്തിരുന്നു.
Okay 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 ഓക്കെ അർജുൻ കല്യാൺ, നമുക്കത് വിശദമായി തന്നെ പ്രേക്ഷകരിലേക്ക് അതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ കൊടുക്കാം.
ഏകദേശം
തലശ്ശേരി മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നു. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ മുടക്കി നിർമ്മിച്ച പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ നീളം വരുന്ന തലശ്ശേരി മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നതിലൂടെ സ്വാഭാവികമായും അത് തലശ്ശേരി വടക്കൻ കേരളത്തിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. മണിക്കൂറുകളോളം തലശ്ശേരി മാഹി ബ്ലോക്കുകളിൽ കുടുങ്ങുന്നവർക്ക് ആശ്വാസ വാർത്തയാണ്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതിയാണ് അത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പതിനൊന്നാം തീയതി ഉദ്ഘാടനം ചെയ്യും. പത്ത് മണിക്ക് നമുക്ക് തത്സമയ വിവരങ്ങൾ നൽകാൻ അർജുൻ കല്യാട് പ്രേക്ഷകർക്കൊപ്പം ചേരും ആ സമയം.